നമസ്കാരം, LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ കാണുന്നതിന് മുമ്പ് എല്ലാവരും ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് പറയാൻ പോകുന്നത് പത്താമത്തെ നക്ഷത്രമായ മകത്തിൻ്റെ വിശേഷങ്ങളാണ്. ചാനൽ കാണുന്ന ഓരോരുത്തരും ഓർക്കേണ്ടത്, ഇത് നിങ്ങളെ വെറുതെ മോഹിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ഉള്ള ഒരു പ്രോഗ്രാമല്ല. പാതയിൽ ഇരുട്ടുണ്ട്, വിഷമുള്ള പാമ്പുകളുമുണ്ട്. വെളിച്ചം കൊണ്ടുപോയിക്കൊള്ളൂ, എന്നാൽ അകാല മൃത്യുവിൽ നിന്നും രക്ഷപ്പെടാം എന്ന് പറഞ്ഞു തരികയാണ് ലക്ഷ്യം. നിങ്ങൾ ശ്രദ്ധി നിങ്ങൾ ശ്രദ്ധിക്കൂ, ഒരു ദിവസം എത്ര പേരാണ്, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, റോഡപകടങ്ങളിൽ, അതും ഇരുചക്ര വാഹനം ഓടിച്ച് മരിച്ചു വീഴുന്നതും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത വിധം രോഗികളായിത്തീരുന്നതും. അല്പം ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നു. അതുപോലെ കുടുംബ കോടതിയിലെ കൗൺസിലർമാരോട് അന്വേഷിച്ച് നോക്കൂ. വിവാഹമോചന കേസിൻ്റെ എൺപത് ശതമാനവും ത്തിൻ്റെയും അടിസ്ഥാന കാരണം ദാമ്പത്യ ജീവിതത്തിലെ ലൈംഗിക താളപ്പിഴകളാണ്. അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. അസുരഗണത്തിലും അസുരഗണത്തിൽപ്പെട്ട ഭാര്യയും ദേവഗണത്തിൽപ്പെട്ട ഭർത്താവും എങ്ങനെ ഒരുമിച്ച് യോജിച്ചു പോകും? പുരുഷയോനിയിൽപ്പെട്ട ഒരു പുരുഷനും അതേ യോനിയിൽപ്പെട്ട ഒരു സ്ത്രീയും തമ്മിൽ ലൈംഗിക ആകർഷണം തീരെ കുറവായിരിക്കും. ഇത് ഒഴിവാക്കാനാണ് പൗരാണിക പണ്ഡിതന്മാർ പരീക്ഷണ നിരീക്ഷണത്തിലൂടെ കണ്ടെത്തിയ ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് നൽകിയത്. പുരോഗമനത്തിൻ്റെ പേരിൽ ചിലർക്ക് പരിഹസിക്കാം, തിരസ്കരിക്കാം. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കണ്ടു നിൽക്കാൻ നല്ല ചേലാണ്. ഒരു കാര്യം ഓർക്കുക, പല പുരോഗമനവാദികളുടെയും അറിവും അറിവ് യവനകഥയിലെ ഒഡീസിയസ് രാജാവ് പറഞ്ഞതുപോലെയാണ്. കടലിൽ നിന്നും കുറച്ച് ജലം കൈവെള്ളയിലെടുത്ത് ഇതാണ് കടൽ എന്ന് പറയുന്നത് പോലെയാണ്. പ്രപഞ്ചം രഹസ്യങ്ങളുടെ ഒരു കലവറയാണ്. നൂറായിരം ജന്മം കൊണ്ട് പോലും ഈ രഹസ്യം കണ്ടുപിടിക്കാൻ മനുഷ്യന് കഴിയില്ല. അതുകൊണ്ട് ചില വിശ്വാസങ്ങൾ ചിലപ്പോൾ നമ്മെ നിത്യരോഗശയ്യയിൽ നിന്നും അകാല മൃത്യുവിൽ നിന്നും രക്ഷിച്ചേക്കാം. ഞാനിവിടെ പറയുന്നത് ദശാസന്ധിയും ഗ്രഹങ്ങളുടെ അപഹാര സമയവും അവയുടെ ഗുണദോഷഫലങ്ങളും ദോഷം ലഘൂകരിക്കാനുള്ള അധികം ചിലവില്ലാത്ത പരിഹാര മാർഗങ്ങളുമാണ്.
ഓരോരുത്തരും അവരുടെ വയസ്സ് നോക്കി അപഹാരഗ്രഹം ഏതാണെന്ന് കണ്ടു പിടിക്കാവുന്നതാണ്. അതിന് മറ്റാരുടെയും സഹായം വേണ്ട. ഓർക്കുക, ഒരു നാളുകാർക്കും ആജീവനാന്തം ഒരേപോലെയല്ല ഫലം. അത് ഓരോ ഗ്രഹത്തിൻ്റെയും അപഹാരമനുസരിച്ച് മാറി മറിയും. അതനുസരിച്ച് നമ്മൾ ജീവിതം ചിട്ടപ്പെടുത്തിയാൽ കഷ്ടപ്പാടുകളുടെ കാഠിന്യം നമുക്ക് കുറയ്ക്കാം. പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഒരു ഈശ്വരനും ആ കഴിയുകയില്ല. കാരണം ഈശ്വരന്മാരും പ്രപഞ്ച നിയമങ്ങൾക്ക് വിധേയമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈശ്വരൻ്റെ ഓരോ പ്രവൃത്തിയും ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ്. അത് ആത്യന്തികമായി നമ്മുടെ നന്മയ്ക്കായിരിക്കും എന്ന് എന്ന് സ്വന്തം അനുഭവത്തിലൂടെ അറിഞ്ഞയാളാണ് ഞാൻ. അതുകൊണ്ട് ഗ്രഹപ്പിഴകൾ വരുമ്പോൾ ഈശ്വരനെ നിന്ദിക്കുന്നതിന് പകരം ഈശ്വരനെ കൂടുതൽ ഭജിക്കുക ആണെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരൻ നമ്മളെ കാത്തുകൊള്ളും. മകനക്ഷത്രം സ്ത്രീകൾക്കാണ് അത്യുത്തമമെന്ന് പറയാറുണ്ട്. നിരവധി മകം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെ നിരീക്ഷിച്ചിൽ നിന്നും ഈ പറച്ചിൽ വലിയ കഥ കഴമ്പൊന്നുമില്ലെന്ന് മാത്രമല്ല, അവരുടെ ജീവിതം ഉയർച്ച താഴ്ചകളുടെയും മാനസിക ബുദ്ധിമുട്ടുകളുടെയും വിളനിലവുമാണ്. ഉദാഹരണത്തിന് അന്തരിച്ചുപോയ മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീമതി ജയലളിതയുടെ ജീവിതം തന്നെ എടുക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഭൂരിപക്ഷം പേർക്കും വിജ്ഞാനതൃഷ്ണ, ആത്മാഭിമാനം, കർമ്മകുശലത, കുശാഗ്രബുദ്ധി, ധാർമ്മിക ബോധം, സത്യസന്ധത, നീതിബോധം, വശീകരണ ശക്തി, തികഞ്ഞ ആത്മാർത്ഥത എന്നീ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. ഇവർക്ക് സുഹൃത്തുക്കൾ കുറവായിരിക്കും. എന്നാൽ എല്ലാവരുമായി സഹകരിച്ചു പോകാൻ ഇവർക്ക് മടിയില്ല. നല്ല ത്യാഗികളായ ഇവർ അന്യരെ സഹായിച്ച് കുഴപ്പത്തിൽ ചെന്നു ചാടാറുണ്ട്. ആത്മാർത്ഥ ഇല്ലായ്മയും നീതികേടും ഇവർ സഹിക്കുകയില്ല. അത്തരം സന്ദർഭങ്ങളിൽ ഭവിഷ്യത്തുക്കളെക്കുറിച്ച് ചിന്തിക്കാതെ ഇവർ കലഹിക്കുകയും അതുവഴി ധാരാളം ശത്രുക്കളെ സമ്പാദിക്കുകയും ചെയ്യും. സ്വന്തം കാര്യങ്ങളിൽ രഹസ്യങ്ങളൊന്നും ഇവർ സൂക്ഷിക്കാറില്ല. എല്ലാ രഹസ്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ഇവർ അതിൽ നാണക്കേടും കാണുന്നില്ല. കൂടുതൽ ആളുകളും കാൽപ്പനിക ലോകത്തിൽ കഴിയുന്നതിനാൽ ഇവർക്ക് തനിച്ചിരിക്കാനും തനിച്ച് യാത്ര ചെയ്യാനുമാണ് കൂടുതൽ ഇഷ്ടം. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും താല്പര്യമുള്ള ഇവർ പുരോഗമന ചിന്തി ചിന്താഗതിക്കാരുമാണ്. അനീതിയെ ശക്തിയായി എതിർക്കുന്ന ഇവർ ആരോടെങ്കിലും തെറ്റിയാൽ പിന്നെ അവരുമായി ഇണങ്ങുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. കുട്ടിക്കാലം കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കും. ഏതു വിഷയത്തിലും നല്ല അറിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലായിടത്തു നിന്നും നല്ല ആദരവ് കിട്ടും. എന്നാൽ പലരുടെയും കുടുംബജീവിതം അത്ര സുഖകരമായിരിക്കില്ല. ഒന്നിലധികം വിവാഹം കഴിക്കാനുള്ള സാധ്യതയുമുണ്ട്. നൂറ് ശതമാനം ആത്മാർത്ഥതയും സ്നേഹവും ഇവർ കാണിക്കുമെങ്കിലും ഇവർക്ക് അതിൻ്റെ പകുതി പോലും തിരിച്ചു കിട്ടാറില്ല. ഇവരുടെ ജീവിതം തീരക്കടൽ പോലെയാണ്. തിരമാലകൾ ഒഴിഞ്ഞ ഒരു നേരവും ഉണ്ടാവുകയില്ല. ഈ നക്ഷത്രത്തിൻ്റെ ദേവത പിതൃക്കളാണ്. അതുകൊണ്ട് ദിവസവും രാവിലെ ഓം പൃഥിഭ്യ നമ, ഓം പൃഥിഭ്യ നമ എന്ന് ചൊല്ലുന്നത് നല്ലതാണ്. അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. പുരുഷ യോനിയിലാണ് ജനനം. നക്ഷത്രമൃഗം എലിയാണ്. പക്ഷി ചകോരം, വൃക്ഷം പേരാൽ, ഭൂതം ജലം. ഇവയെ ദിവസവും സ്മരിക്കുന്നത് നല്ല ഫലം നൽകും. പ്രതികൂല നക്ഷത്രങ്ങൾ ഉത്തം, ചിത്തിര, ഉത്രട്ടാതി, രേവതി, വിശാഖം എന്നിവയാണ്. ഇവരുമായിട്ടുള്ള വിവാഹമോ ബിസിനസ്സോ ഒന്നും അത്ര ശുഭകരം ആയിരിക്കില്ല. ഇവർ ദേവഗണത്തിൽപ്പെട്ടവരെ വിവാഹം ചെയ്യാൻ ചെയ്താൽ നിത്യവും കലഹമായിരിക്കും ഫലം. സ്ത്രീ യോനിയിൽപ്പെട്ടവരെ വേണം വിവാഹം കഴിക്കാൻ. എന്നാൽ ദാമ്പത്യ ജീവിതവും സന്തോഷകരമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഭൂരിപക്ഷം പേരും സത്യസന്ധരും നിഷ്കളങ്കരും നീതിമാന്മാരും ആണെങ്കിലും ചിലരെങ്കിലും നേരെ വിപരീത സ്വഭാവം കാണിക്കുന്നവരാണ്. ജനിച്ച സമയത്തിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളാവാം ഇതിനു കാരണം. സ്ത്രീകൾ നല്ല സൗന്ദര്യമുള്ളവരും പരോപകാരികളും കുടുംബം നന്നായി നോക്കുന്നവരുമാണെങ്കിലും പൊതുവെ ഇവർക്ക് മനസ്സമാധാനം കുറവായിരിക്കും. ഭർത്താവിനെ പിരിഞ്ഞിരിക്കേണ്ട സന്ദർഭങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്.
മകം നക്ഷത്രം കേതു ദശയിലാണ് ജനിക്കുന്നത്. അതിനാൽ മൂന്നര വയസ്സുവരെ കേതു ദശയായി കണക്കാക്കാം. ഇതിൽ ആറു മാസം വരെ കേതുവിൻ്റെ അപഹാരമാണ്. ചെറിയ അസുഖങ്ങളൊക്കെ വരാനിടയുണ്ട്. ആറു മാസം മുതൽ ഒരു വയസ്സ് അഞ്ച് മാസം വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. ഒരു വയസ്സ് അഞ്ച് മാസം മുതൽ രണ്ട് വയസ്സ് ആറ് മാസം വരെ ശനിയുടെ അപഹാരമാണ്. ഈ സമയത്ത് പലവിധ അസുഖങ്ങളും മറ്റും പിടിപെടാം. രണ്ട് വയസ്സ് ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് ആറ് മാസം വരെ ബുധൻ്റെ അപഹാരമാണ്. ഈ സമയം നല്ലതാണ്. പ്രത്യേകിച്ചും വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കാൻ നല്ലതാണ്. മൂന്ന് വയസ്സ് ആറ് മാസം മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് ആറ് മാസം വരെ ശുക്രദശയാണ്. ഈ കാലയളവ് പൊതുവെ വളരെ നല്ലതാണ്. എന്നിരുന്നാലും ചില ഗ്രഹങ്ങളുടെ അപഹാരകാലം കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. ഇതിൽ ആദ്യത്തെ മൂന്ന് വർഷം നാല് മാസം ശുക്രൻ്റെ സ്വ അപഹാരമാണ്. അതായത് ആറ് വയസ്സ് പത്ത് മാസം വരെ വളരെ നല്ല സമയമാണ്. പഠിത്തത്തിലും മറ്റ് കലാ കായിക പ്രവൃത്തികളും മികവ് കാട്ടാനും സമ്മാനങ്ങൾ നേടാനും സാധിക്കും. എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. ആറ് വയസ്സ് പത്ത് മാസം മുതൽ ഏഴ് വയസ്സ് പത്ത് മാസം വരെ സൂര്യൻ്റെ അപഹാരമാണ്. അത്ര നല്ല സമയമല്ല. ചെറിയ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യത ഉണ്ട്. ഏഴ് വയസ്സ് പത്ത് മാസം മുതൽ ഒൻപത് വയസ്സ് നാല് മാസം വരെ ചന്ദ്രൻ്റെ അപഹാരമാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. പത്ത് വയസ്സ് നാല് മാസം മുതൽ പതിനൊന്ന് വയസ്സ് ആറ് മാസം വരെ ചൊവ്വയുടെ അപഹാരമാണ്. രോഗങ്ങൾ, വീഴ്ചകൾ എന്നിവയാണ് ഫലം. പതിനൊന്ന് മാസം വയസ്സ് ആറ് മാസം മുതൽ പതിനാല് വയസ്സ് ആറ് മാസം വരെ രാഹുവിൻ്റെ അപഹാരമാണ്. പഠിത്തത്തിൽ പിന്നോക്കം പോവുക, അനാവശ്യ കൂട്ടുകെട്ടുകളിൽ ഏർപ്പെടുക, വീട്ടുകാരെ അനുസരിക്കാതിരിക്കുക, തുടങ്ങി പെട്ടെന്ന് ദേഷ്യപ്പെടുക, രോഗങ്ങൾ വരിക, മറ്റ് കഷ്ടപ്പാടുകളുണ്ടാവുക എന്നിവയാണ് ഫലം. പതിനാല് വയസ്സ് ആറ് മാസം മുതൽ പതിനേഴ് വയസ്സ് രണ്ട് മാസം വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും പ്രത്യേകിച്ച് പരീക്ഷകൾ ഉയർന്ന വിജയം നേടും. പതിനേഴ് വയസ്സ് രണ്ട് മാസം മുതൽ പത്തൊമ്പത് വയസ്സ് നാല് മാസം വരെ ശനിയുടെ അപഹാരമാണ്.
ഈ സമയം അത്ര നല്ലതല്ല. രോഗങ്ങളും വീഴ്ചകളും ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. പത്തൊമ്പത് വയസ്സ് നാല് മാസം മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് രണ്ട് മാസം വരെ ബുധൻ്റെ അപഹാരമാണ്. ഉയർന്ന വിദ്യാഭ്യാസത്തിനും കലാപ്രവർത്തനങ്ങളിൽ മികവ് കാട്ടാനും പ്രേമബന്ധത്തിൽ പെടാനും ഒക്കെ സാധ്യതയുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സ് രണ്ട് മാസം മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് ആറ് മാസം വരെ കേതുവിൻ്റെ അപഹാരമാണ്. അത്ര നല്ലതല്ല. ഇരുപത്തിമൂന്ന് വയസ്സ് ആറ് മാസം മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് ആറ് മാസം വരെ സൂര്യദശയാണ്. സൂര്യദശയിൽ ആദ്യത്തെ മൂന്ന് മാസം സൂര്യൻ്റെ സ്വ അപഹാരമാണ്. അതായത് ഇരുപത്തിമൂന്ന് വയസ്സ് ഒൻപത് മാസം വരെ അത്ര നല്ല ഫലമല്ല ലഭിക്കുക. ഇരുപത്തിമൂന്ന് വയസ്സ് ഒൻപത് മാസം മുതൽ ഇരുപത്തിനാല് വയസ്സ് മൂന്ന് മാസം വരെ ചന്ദ്രൻ്റെ അപഹാരമാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. ഇരുപത്തിനാല് വയസ്സ് മൂന്ന് മാസം മുതൽ ഇരുപത്തിനാല് വയസ്സ് ഏഴ് മാസം വരെ ചൊവ്വയുടെ അപഹാരമാണ്. സാമ്പത്തിക നഷ്ടങ്ങൾക്കും രോഗങ്ങൾക്കും ഒക്കെ സാധ്യതയുണ്ട്. ഇരുപത്തിനാല് വയസ്സ് ഏഴ് മാസം മുതൽ ഇരുപത്താറ് വയസ്സ് ആറ് മാസം വരെ രാഹുവിൻ്റെ അപഹാരമാണ്. ദുരിതങ്ങളും കഷ്ടപ്പാടുകളൊക്കെയാണ് ഫലം. ഇരുപത്തഞ്ച് വയസ്സ് ആറ് മാസം മുതൽ ഇരുപത്താറ് വയസ്സ് മൂന്ന് മാസം വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. ഈ സമയത്ത് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. പ്രത്യേകിച്ചും വിവാഹം നടക്കാനും വാഹനയോഗത്തിനും തൊഴിൽ കിട്ടാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഇരുപത്താറ് വയസ്സ് മൂന്ന് മാസം മുതൽ ഇരുപത്തേഴ് വയസ്സ് രണ്ട് മൂന്ന് മാസം വരെ ശനിയുടെ അപഹാരമാണ്. ധനനഷ്ടം, ബന്ധുവിരോധം, രോഗങ്ങൾ, അപകടങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഇരുപത്തേഴ് വയസ്സ് മൂന്ന് മാസം മുതൽ ഇരുപത്തെട്ട് വയസ്സ് ഒരു മാസം വരെ ബുധൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. ഇരുപത്തെട്ട് വയസ്സ് ഇരുപത്തെട്ട് വയസ്സ് മൂന്ന് മാസം മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് ഒരു മാസം വരെ കേതുവിൻ്റെ അപഹാരമാണ്. അത്ര നല്ല ഫലമല്ല ലഭിക്കുക. ഇരുപത്തെട്ട് വയസ്സ് ആറ് മാസം മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് ആറ് മാസം വരെ ശുക്രൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. ഇരുപത്തൊമ്പത് വയസ്സ് ആറ് മാസം മുതൽ നാൽപ്പത്താറ് വയസ്സ് ആറ് മാസം വരെ ചൊവ്വ ദശയാണ്. പലവിധ ബുദ്ധിമുട്ടുകളും നൽകുന്ന സമയമാണ്. ആദ്യത്തെ അഞ്ച് മാസം ചൊവ്വയുടെ സ്വ അപഹാരമാണ്. അതായത് നാൽപ്പത് വയസ്സ് ഒരു മാസം വരെ പല വിഷമതകളും അനുഭവിക്കേണ്ടി വരും. നാൽപ്പത് വയസ്സ് ഒരു മാസം മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് ഒരു മാസം വരെ രാഹുവിൻ്റെ അപഹാരമാണ്. രോഗങ്ങൾ, അധികാരികളുടെ അപ്രീതി, ചെറിയ അപകടങ്ങൾ, അധിക ചെലവ്, കേസുകൾ എന്നിവ നേരിടേണ്ടി വരും. നാൽപ്പത്തൊന്ന് വയസ്സ് ഒരു മാസം മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് ഒരു മാസം വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. ധനലാഭം, രോഗശാന്തി, ഐശ്വര്യം എന്നിവയാണ് ഫലം. നാൽപ്പത്തിരണ്ട് വയസ്സ് ഒരു മാസം മുതൽ നാൽപ്പത്തിമൂന്ന് വയസ്സ് രണ്ട് മാസം വരെ ശനിയുടെ അപഹാരമാണ്. ധനനാശം, ദാമ്പത്യകലഹം, വിവാഹ ചിലപ്പോൾ വിവാഹമോചനം, ജയിൽവാസം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. നാൽപ്പത്തിമൂന്ന് വയസ്സ് രണ്ട് മാസം മുതൽ നാൽപ്പത്തിനാല് വയസ്സ് ഒരു മാസം വരെ ബുധൻ്റെ അപഹാരമാണ്. രോഗശാന്തി, ധനനേട്ടം എന്നിവയാണ് ഫലം. നാൽപ്പത്തിനാല് വയസ്സ് ഒരു മാസം മുതൽ നാൽപ്പത്തിനാല് വയസ്സ് ആറ് മാസം വരെ കേതുവിൻ്റെ അപഹാരമാണ്. അത്ര നല്ലതല്ല. നാൽപ്പത്തിനാല് വയസ്സ് ആറ് മാസം മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് എട്ട് മാസം വരെ ശുക്രൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കാൻ ഇടയുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് എട്ട് മാസം മുതൽ നാൽപ്പത്താറ് വയസ്സ് ആറ് മാസം വരെ സൂര്യൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. നാൽപ്പത്താറ് വയസ്സ് ആറ് മാസം മുതൽ അറുപത്തിനാല് വയസ്സ് ആറ് മാസം വരെ രാഹു ദശയാണ്. ഇതിൽ രണ്ട് വർഷം എട്ട് മാസം രാഹുവിൻ്റെ സ്വ അപഹാരമാണ്. അതായത് നാൽപ്പത്തൊമ്പത് വയസ്സ് നാല് മാസം വരെ മനോദുരിതം, കലഹം, രോഗങ്ങൾ, ധനനാശം തുടങ്ങിയവയാണ് ഫലം. നാൽപ്പത്തൊമ്പത് വയസ്സ് നാല് മാസം മുതൽ അൻപത്തൊന്ന് വയസ്സ് എട്ട് മാസം വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. അൻപത്തൊന്ന് വയസ്സ് എട്ട് മാസം മുതൽ അൻപത്തിനാല് വയസ്സ് ആറ് മാസം വരെ ശനിയുടെ അപഹാരമാണ്. രോഗങ്ങളും മറ്റു ദുരിതങ്ങളുമാണ് ഫലം. അൻപത്തിനാല് വയസ്സ് ആറ് മാസം മുതൽ അൻപത്തേഴ് വയസ്സ് വരെ ബുധൻ്റെ അപഹാരമാണ്. പുനർവിവാഹം, ധന ലാഭം, ജോലി, മറ്റ് സൗഭാഗ്യങ്ങൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. അൻപത്തേഴ് വയസ്സ് മുതൽ അമ്പത്തെട്ട് വയസ്സ് വരെ കേതുവിൻ്റെ അപഹാരമാണ്. മാനഹാനി, ചെറിയ അപകടങ്ങൾ എന്നിവയ്ക്കാണ് ഫലം. അൻപത്തെട്ട് വയസ്സ് മുതൽ അറുപത്തൊന്ന് വയസ്സ് വരെ ശുക്രൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. അറുപത്തൊന്ന് വയസ്സ് മുതൽ വയസ്സ് പത്ത് മുതൽ അറുപത്തൊന്ന് വയസ്സ് പത്ത് മാസം മുതൽ അറുപത്തിരണ്ട് വയസ്സ് വരെ സൂര്യൻ്റെ അപഹാരമാണ്. രോഗങ്ങൾ, മനോദുരിതം എന്നിവയാണ് ഫലം. അറുപത്തിരണ്ട് വയസ്സ് പത്ത് മാസം മുതൽ അറുപത്തിമൂന്ന് വയസ്സ് നാല് മാസം വരെ ചന്ദ്രൻ്റെ അപഹാരമാണ്. മനോദുരിതം മനോദുരിതം, ധനനഷ്ടം എന്നിവയാണ് ഫലം. അറുപത്തിമൂന്ന് വയസ്സ് നാല് മാസം മുതൽ അറുപത്തിനാല് വയസ്സ് ആറ് മാസം വരെ ചൊവ്വയുടെ അപഹാരമാണ്. അപകടങ്ങൾ, രോഗങ്ങൾ, മനോദുരിതം, മാനഹാനി എന്നിവയാണ് ഫലം. അറുപത്തിനാല് വയസ്സ് ആറ് മാസം മുതൽ എൺപത് വയസ്സ് ആറ് മാസം വരെ വ്യാഴദശയാണ്. ഇതിൽ ആദ്യത്തെ രണ്ട് വർഷം ഒരു മാസം വ്യാഴത്തിൻ്റെ അപഹാരം. പതിവിന് വിപരീതമായി വ്യാഴം ദോഷഫലമാണ് നൽകുക. അതായത് അറുപത്താറ് വയസ്സ് ഏഴ് മാസം വരെ ഗുരുതരമായ രോഗങ്ങൾ, അപകടങ്ങൾ, ധനനാശം, മനോദുരിതം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അറുപത്താറ് വയസ്സ് ഏഴ് മാസം മുതൽ അറുപത്തേഴ് വയസ്സ് മൂന്ന് മാസം വരെ ശനിയുടെ അപഹാരമാണ്. അപകടങ്ങൾ, രോഗങ്ങൾ, ധനനഷ്ടം, ഏകാന്തത, മനോവിഷമം എന്നിവയ്ക്കാണ് ഫലം. അറുപത്തൊന്ന് വയസ്സ് മൂന്ന് മാസം മുതൽ എഴുപത്തൊന്ന് വയസ്സ് അഞ്ച് മാസം വരെ ബുധൻ്റെ അപഹാരമാണ്. ധനലാഭം, വിദ്യാലാഭം, പുതിയ വാഹനം വാങ്ങൽ, പുതിയ വീട് നിർമ്മിക്കൽ തുടങ്ങി എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കാനിടയുണ്ട്. എഴുപത്തൊന്ന് വയസ്സ് അഞ്ച് മാസം മുതൽ എഴുപത്തിരണ്ട് വയസ്സ് അഞ്ച് മാസം വരെ കേതുവിൻ്റെ അപഹാരമാണ്. പതിവിന് വിരുദ്ധമായി കേതു നല്ല ഫലങ്ങൾ നൽകും. ഈ സമയത്ത് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും അംഗീകാരം ലഭിക്കുന്നതിനും രോഗശാന്തി ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. എഴുപത്തിരണ്ട് വയസ്സ് അഞ്ച് മാസം മുതൽ എഴുപത്തഞ്ച് വയസ്സ് ഒരു മാസം വരെ ശുക്രൻ്റെ അപഹാരമാണ്. ധനലാഭം, ഉയർന്ന പദവി തുടങ്ങി എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കും. എഴുപത്തഞ്ച് വയസ്സ് ഒരു മാസം മുതൽ എഴുപത്തഞ്ച് വയസ്സ് പത്ത് മാസം വരെ സൂര്യൻ്റെ അപഹാരമാണ്. പതിവിന് വിരുദ്ധമായി ശത്രുനാശം, ഉയർന്ന പദവി, പ്രതാപം, ജനസമ്മതി എന്നിവയാണ് ഫലം. എഴുപത്തഞ്ച് വയസ്സ് പത്ത് മാസം മുതൽ എഴുപത്തേഴ് വയസ്സ് രണ്ട് മാസം വരെ ചന്ദ്രൻ്റെ അപഹാരമാണ്. ഇവിടെയും ചന്ദ്രൻ അനുകൂല ഭാവത്തിനായാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും, പ്രത്യേകിച്ച് കീർത്തി, ഭാഗ്യം, ധനലാഭം എന്നിവ ലഭിക്കാനിടയുണ്ട്. എഴുപത്തേഴ് വയസ്സ് രണ്ട് മാസം മുതൽ എഴുപത്തെട്ട് വയസ്സ് രണ്ട് മാസം വരെ ചൊവ്വയുടെ അപഹാരമാണ്. ചൊവ്വയും അനുകൂല സ്ഥിതിയിലായതിനാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ സമയത്ത് ലഭിക്കും. എഴുപത്തെട്ട് വയസ്സ് രണ്ട് മാസം മുതൽ എൺപത് വയസ്സ് ആറ് മാസം വരെ രാഹുവിൻ്റെ അപഹാരം. ഗുരുതരമായ രോഗങ്ങൾ വരാനും അപകടങ്ങൾ വരാനും മനോദുരിതത്തിനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. എൺപത് വയസ്സ് ആറ് മാസം മുതൽ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് ആറ് മാസം വരെ ശനി ദശയാണ്. മൂന്ന് വർഷം ശനിയുടെ സ്വ അപകാരമാണ്. അതായത് എൺപത്തി മൂന്ന് വയസ്സ് ആറ് മാസം വരെ വളരെ മോശപ്പെട്ട ഒരു സമയമാണ്. മനോദുരിതങ്ങൾ, ഗുരുതരമായ രോഗങ്ങൾ, ധനനഷ്ടം, മറ്റ് ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകാനിടയുണ്ട്. ഈ ദശാസന്ധിയെ അതിജീവിക്കാൻ കഴിയുകയാണെങ്കിൽ ഈ ജാതകക്കാരന് നിരവധി വർഷങ്ങൾ ജീവിച്ചിരിക്കാൻ ഈശ്വരൻ്റെ കൃപയാൽ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഇതിൻ്റെ അകത്ത് ഉള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ ഓരോ ദിശയിലും അതിൻ്റെ പരിഹാരക്രിയകൾ ചെയ്യുകയാണെങ്കിൽ ആ ദശ കൊണ്ടുണ്ടാകുന്ന വലിയ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പറ്റും. ഉദാഹരണത്തിന് ശനിയുടെ അപകാര സമയത്ത് നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി കൂവളത്തുമാലയും ജലധാരയും അതുപോലെ മൃത്യുഞ്ജയ അർച്ചനയും ചെയ്യണം. അതുകൂടാതെ അയ്യപ്പന് നീരാഞ്ജനവും കഴിപ്പിച്ചാൽ ശനിയെ കൊണ്ടുള്ള ആ ഉപദ്രവം പരമാവധി കുറയും. രാഹുവിൻ്റെ അപകാര സമയത്ത് ആയില്യ നാളിൽ നാഗക്ഷേത്രത്തിൽ പോയി നൂറും പാലും കൊടുക്കണം.
ചൊവ്വയുടെ അപകാല സമയത്ത് ദേവീക്ഷേത്രത്തിൽ പോയി കുങ്കുമാർച്ചന നടത്തണം. അതുപോലെ മുട്ടറക്കൽ പോലെയുള്ള അകം പൂജ പോലെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി അതും നടത്താവുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ മാറുന്നതിന് വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പായസം കഴിപ്പിക്കണം, തുളസിമാല കൊടുക്കണം, പിന്നെ പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. അതോടൊപ്പം തന്നെ നാഗ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയി കഴിയുമെങ്കിൽ നവഗ്രഹ പൂജ ചെയ്യുക, ഇല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു അതാത് ഗ്രഹങ്ങൾക്ക് എണ്ണയെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ പല ദോഷഫലങ്ങളുടെയും കാഠിന്യം കുറച്ച് തരുന്നതിനും വലിയ അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് രക്ഷ നേടാനും കഴിയുമെന്നാണ് അനുഭവം പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം സുഗമമാക്കാൻ കഴിയും. ഓർക്കുക, എല്ലാവരുടെയും ജീവിതത്തിൽ കഷ്ടപ്പാടുകളും സന്തോഷവും ഒരുപോലെ നിറഞ്ഞതാണ്. അപ്പം അത് സന്തോഷം വരുമ്പം അമിതമായി സന്തോഷിക്കാതിരിക്കുകയും കഷ്ടപ്പാടുകൾ വരുമ്പോൾ അതിനെ ഈശ്വര നിന്ദയായി കണക്കാ ഈശ്വരനെ നിന്ദിക്കാതിരിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വളരെ സുഖമായി പോകും. ഓർക്കുക, ജീവൻ വളരെ വിലപ്പെട്ടതാണ്. ഈ അടുത്ത കാലത്ത് ഒരാളിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി അമ്പത് ലക്ഷം രൂപയോളമാണ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കളക്ട് ചെയ്ത് സൗദി ജയിലിൽ കിടക്കുന്ന ഒരാളെ രക്ഷിക്കാൻ വേണ്ടി ആളുകൾ ശ്രമിച്ചത്. അതിൽ നിന്നും ഒരു ജീവൻ്റെ വില എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും അവരുടെ ജീവൻ നിലനിർത്താൻ, പ്രത്യേകിച്ച് അകാല മരണങ്ങളും അപകടങ്ങളും ഒഴിവാക്കാൻ ഇത്തരം ചില വിശ്വാസങ്ങളെ ആശ്രയിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് സ്വീകരിക്കാം, നിരാകരിക്കാം. നന്ദി. വീണ്ടും കാണാം അടുത്ത നാളുമായി അടുത്ത ആഴ്ച. നമസ്കാരം.